Happy anniversary, happy anniversary, happy anniversary. Happy anniversary, happy anniversary.
Happy anniversary.
Thank you, thank you. എല്ലാവരും നേരത്തെ എത്തി. അവരവിടെ രാഷ്ട്രീയ ചർച്ചയിലാണ്.
നിങ്ങൾക്ക് പറ്റിയ വിഷയം തന്നെ, അങ്ങോട്ട് പൊക്കോ.
എന്താണ് ഇത്ര വലിയ ചർച്ച?
ഈ സമയത്ത് ഇലക്ഷൻ അല്ലാതെ വേറെ എന്തുവാടേ ചർച്ച ചെയ്യുന്നത്?
ഞങ്ങൾ പറയായിരുന്നു, കഴിഞ്ഞ വർഷം ഞങ്ങൾ പത്തൊമ്പത് എടുത്തു, ഈ പ്രാവശ്യം ഒരു ഡൗട്ടുമില്ല, ഇരുപതിന് ഇരുപതിന് ഞങ്ങൾ എടുക്കും.
കഴിഞ്ഞ തവണ പത്തൊമ്പത് കിട്ടിയെന്നുള്ളത് ശരി തന്നെയാണ്. ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചേ. നിങ്ങൾക്ക് വോട്ട് തന്ന ജനങ്ങളുടെ ഏതെങ്കിലും ഒരു വിഷയത്തിൽ നിങ്ങൾ കൂടെ നിന്ന, അതുകൊണ്ട് ഇപ്പോഴാ തെറ്റിദ്ധാരണ എല്ലാ ജനങ്ങൾക്കും മാറി. കഴിഞ്ഞ തവണത്തെ അബദ്ധം ഇപ്പൊ പറ്റുമെന്ന് കരുതണ്ട കേട്ടോ.
അത് തന്നെയാ പൗരത്വ ബില്ല്, എൻ ഐ എ, മുത്തലാഖ്, ഇതിനകത്തൊക്കെ യുവമാർക്ക് മതന്യൂനപക്ഷങ്ങളോട് എന്തെങ്കിലും താല്പര്യമുണ്ടോ?
അല്ല സഖാവേ, ഈ ഇലക്ട്രൽ ബോണ്ടിനെ കുറിച്ച് ഇവരൊന്നും പറയുന്നില്ലല്ലോ, അതെന്താ കാര്യം?
അത് ഈ കൈപ്പത്തിക്കാര് ഉള്ളതെല്ലാം വാങ്ങിച്ച് പോക്കറ്റിലിട്ടു. താമരക്കാര് ഇ ഡിയെ വിട്ടതിന് ശേഷം ഇപ്പൊ ഗുണ്ടാപ്പിരിവാണ്.
അതൊക്കെ നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കും, പക്ഷെ വോട്ടെണ്ണുമ്പോൾ നമ്മൾ തന്നെ ജയിച്ചില്ല.
അല്ല, നിങ്ങൾക്ക് എവിടെ ചെന്നാൽ ഈ രാഷ്ട്രീയം മാത്രമേ ഉള്ളൂ പറയാൻ.
എങ്ങനെ പറയാതിരിക്കും? ഒരു ഗ്യാസിന്റെ കുറ്റി നിറയ്ക്കുന്നതിനെ പണ്ട് നാനൂറ് രൂപ കൊടുക്കണമായിരുന്നു, അതിനിപ്പോഴോ ആയിരത്തി ഇരുന്നൂറ് കൊടുക്കണ്ടേ? നമുക്കൊക്കെ ജീവിക്കണ്ടേ?
വിലക്കയറ്റങ്ങളെ താൽക്കാലിക ചേച്ചി. ഇന്ത്യ ഇപ്പൊ എവിടെ എത്തിയെന്ന മൂന്നാം സാമ്പത്തിക ശക്തിയല്ലേ?
രണ്ടായിരത്തി നാപ്പത്തി ഏഴോടെ മൂന്ന് ട്രില്യൺ എക്കോണമിയാ.
ഓ, സ്വർണത്തിന്റെ വില അങ്ങ് വാനോളം എത്തി.
ഇവന്മാര് ഭരിച്ചു ഭരിച്ചേ രൂപയുടെ മൂല്യം അങ്ങ് പാതാളത്തിലും.
എന്റെ ഈശോയെ, ഇവന്മാര് ഈ രാജ്യം മുടിപ്പിക്കും. ഇവന്മാരാ മണിപ്പൂരിൽ ചെയ്തതൊക്കെ.
അത് മാത്രല്ല, ജാതിയുടെ മതത്തിന്റെ പേരിലേ ആളുകളെ ഭിന്നിപ്പിക്കലല്ലേ ഇവരുടെ പരിപാടി.
നിങ്ങൾ ഇനി എന്തൊക്കെ പറഞ്ഞാലും നാനൂറ് സീറ്റ് അത് ഞങ്ങൾ.
പിന്നല്ല.
അല്ല സഖാവേ, ഇവന്മാരിനി ഇലക്ഷൻ അടുപ്പിച്ചു വല്ല പുൽവാമയും മുസഫർ നഗറൊക്കെ അണിയറൽ ഒരുക്കുന്നുണ്ടാവോ?
അതിന്റെ യാഥാർത്ഥ്യമൊക്കെ ഇപ്പൊ ജനങ്ങൾക്ക് നന്നായിട്ട് അറിയാം.
ഓ,
വടക്ക് ഇവരുടെ അവസ്ഥ വളരെ പരിതാപകരമാണ്.
ഏയ്, നമ്മൾ ഇന്നിവിടെ കൂടിയ പോലെ എല്ലാ മതക്കാർക്കും രാഷ്ട്രീയക്കാർക്കും ഒരുമിച്ച് കൂടി കാര്യങ്ങൾ പങ്കുവെക്കാനുള്ള ഒരു സാഹചര്യം ഇവിടെ ഉണ്ടാകണം.
അതെ, അങ്ങനെ ഒരു ഇന്ത്യയാണ് നമുക്ക് വേണ്ടത്.
അതാണ് ഇടതുപക്ഷം വിഭാവനം ചെയ്യുന്ന ഇന്ത്യ. അവനവന്റെ വിശ്വാസത്തിനനുസരിച്ച് ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കാനും ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കാനും ഭയമില്ലാതെ നാനാത്വത്തിൽ ഏകത്വമെന്ന ഇന്ത്യയുടെ ആശയം നിലനിർത്താൻ കർഷകരുടെയും തൊഴിലാളികളുടെയും പീഡിതരുടെയും ശബ്ദം ഇന്ത്യയിലുടനീളം മുഴങ്ങിക്കേൾക്കുന്നതിനായി ഇന്ത്യൻ ലോകസഭയിൽ ഇടതുപക്ഷത്തിന്റെ അംഗബലം വർദ്ധിക്കണം. ഓരോ വോട്ടും ഇടതുപക്ഷത്തിന്.